ഇതിഹാസ താരമായ ലയണൽ മെസ്സി തന്റെ ഇന്റർ മിയാമി എന്ന ക്ലബിന് വേണ്ടി രണ്ട് മാസത്തെ പരിക്കിന്റെ കാലയളവിന് ശേഷം ആദ്യ മത്സരത്തിനിറങ്ങി. ഇന്ന് പുലർച്ചെ നടന്ന എം എൽ എസിലെ ഇന്റർ മിയാമി വേഴ്സസ് ഫിലാഡൽഫിയ മത്സരത്തിലായിരുന്നു ലയണൽ മെസ്സി ഇറങ്ങിയത്. മത്സരം ഇന്റർ മിയാമി മൂന്നേ ഒന്നിന് വിജയിച്ചപ്പോൾ മത്സരത്തിൽ മൂന്ന് ഗോളിലും ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന് സാധിച്ചു. ഇന്റർ മിയാമിക്ക് വേണ്ടി ഇരുപത്തിയാറാമത്തെ മിനിറ്റിലും മുപ്പതാമത്തെ മിനിറ്റിലും രണ്ട് ഗോളുകൾ ലയണൽ മെസ്സിക്ക് നേടാൻ സാധിച്ചപ്പോൾ ഇന്റർ മിയാമിയുടെ മൂന്നാമത്തെ ഗോളായ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ലൂയിസ് സുവാരസ് നേടിയ ഗോളിന് അസിസ്റ്റ് ഒരുക്കാനും ലയണൽ മെസ്സിക്ക് സാധിച്ചു. മൂന്നേ ഒന്നിന് ഇന്റർ മിയാമി വിജയിച്ച മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയെടുത്തതും ലയണൽ മെസ്സി തന്നെ. ആദ്യ പകുതി തുടക്കത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ലയണൽ മെസ്സി ആദ്യത്തെ ഗോൾ നേടുമ്പോൾ അത് അസിസ്റ്റ് നൽകിയത് ലൂയിസ് സുവാരസ് ആയിരുന്നു. രണ്ടാമത്തെ ഗോൾ ലയണൽ മെസ്സി നേടുമ്പോൾ അതിന് അസിസ്റ്റ് നൽകിയത് ജോർഡി ആൽബയും. ഇന്റർ മിയാമിക്ക് വേണ്ടി ഈ രണ്ട് ഗോളുകൾ കൂടി നേടിയതോടുകൂടി ലയണൽ മെസ്സി തന്റെ ഫുട്ബോൾ കരിയറിൽ എണ്ണൂറ്റി നാൽപ്പത് ഗോളുകൾ നേടിയിരിക്കുന്നു. ഈ ഒരു വിജയത്തോടുകൂടി എം എൽ എസ് ഈസ്റ്റേൺ കോൺഫറൻസിന്റെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്റർ മിയാമി. ഇരുപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് പത്തൊമ്പത് വിജയവും അഞ്ച് സമനിലയും നാല് തോൽവിയുമായി അറുപത്തിരണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള സിൻസിനാറ്റി പത്ത് പോയിന്റ് താഴെ അൻപത്തിരണ്ട് പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. ഈ സീസണിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി പത്തൊൻപത് മത്സരങ്ങളാണ് ലയണൽ മെസ്സി കളിച്ചിട്ടുള്ളത്. പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും നേടിയെടുക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. കഴിഞ്ഞ സീസണിൽ ഇന്റർ മിയാമി തങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കിരീടം നേടുമ്പോൾ മുന്നിൽ നിന്ന് നയിച്ചിരുന്നത് ലയണൽ മെസ്സിയായിരുന്നു. ഇപ്പോഴത്തെ ഇതിഹാസ താരമായ ലൂയിസ് സുവാരസ് കൂടി എത്തിയതോടുകൂടി നിരവധി ഗോളുകൾ നേടിക്കൊണ്ട് ഇനിയൊരു നാല് വിജയം കൂടി നേടിക്കഴിഞ്ഞാൽ എം എൽ എസിലെ ഈ സീസണിലെ കിരീടം നേടിയെടുക്കാൻ ഇന്റർ മിയാമിക്ക് സാധിക്കും.